എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള P S C വഴി കേരള സർക്കാരിൻ്റെ കീഴിൽ വിവിധ വകുപ്പുകളിലേക്ക് ജോലി അവസരം വന്നിട്ടുണ്ട്. കേരള P S സിയുടെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. അതായത് കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തിരണ്ട് മുതൽ നാനൂറ്റി അൻപത്തി ഒമ്പത് വരെയാണ്. ഈ തസ്തികകളിലേക്കൊക്കെ അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി ഒന്നാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാണ്. അപ്പോൾ നമുക്ക് തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും ഒക്കെ നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളും ഡീറ്റെയിൽസും ഒക്കെ അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള P S സിയുടെ പുതിയ നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കുന്നത്. ഇതിൽ വരുന്നത് കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാനൂറ്റി അൻപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. ഇതിലേക്കെല്ലാം തന്നെ അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി ഒന്നാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ജൂനിയർ സയൻറ്റിഫിക് ഓഫീസറാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് വൺ അല്ലെങ്കിൽ സബ് എഞ്ചിനീയർ കേരള വാട്ടർ അതോറിറ്റിയിലേക്കാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് Technical Superintendent Dairy Part One ആണ്. General category, department K C M M F Limited ആണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തതും സെയിം തന്നെയാണ്, ഡിപ്പാർട്ട്മെൻറ്റ് തസ്തികയും സെയിം ആണ്, പക്ഷേ പാർട്ട് ടു സൊസൈറ്റി കാറ്റഗറിയിലാണ് വരുന്നത്. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത തസ്തിക വരുന്നത് ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് ടു ആണ്. Department Medical Education Service, category number നാനൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് Police Constable Driver or Woman Police Constable Driver ആണ്. Department Kerala Police, category number നാനൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത post Marketing Manager Part One General കാറ്റഗറിയാണ്. Department Kerala State Cooperative Coir Marketing Federation Limited coir ഫെഡിലേക്കാണ്. Category number നാനൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് Marketing Manager Part Two Society കാറ്റഗറിയാണ് വരുന്നത്. കൊയർ ഫെഡിലേക്ക് തന്നെയാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് ഫയർമാൻ പാർട്ട് വൺ ആണ്. ജനറൽ കാറ്റഗറിയാണ്. ഡിപ്പാർട്ട്മെൻറ്റ് കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് കേര ഫെഡിലേക്കാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി അടുത്തത് ഫയർമാൻ പാർട്ട് ടു ആണ്. സൊസൈറ്റി കാറ്റഗറിയാണ്. കേര ഫെഡിലേക്കാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി അടുത്ത പോസ്റ്റ് അസിസ്റ്റൻ്റ് ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലേക്കാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി അടുത്തത് Assistant Manager Kerala Labour Welfare Fund ബോർഡിലേക്കാണ്. Category number നാനൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്.
അടുത്ത post stenographer or confidential assistant ആണ്. വേരിയസ് ഗവൺമെൻറ് ഓൺഡ് കമ്പനി അല്ലെങ്കിൽ ബോർഡ് അല്ലെങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ സൊസൈറ്റി അല്ലെങ്കിൽ ലോക്കൽ അതോറിറ്റികളിലേക്ക് വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത post laboratory technician grade two ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഹോമിയോപ്പതിയാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് ലൈൻമാനാണ്. ഡിപ്പാർട്ട്മെൻറ്റ് പബ്ലിക് വർക്ക്സ് ആണ്. ഇലക്ട്രിക്കൽ വിങ്. കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത post welfare officer grade two ആണ്. Department Prisons and Correctional Service Department ആണ്. എസ് ടി മാത്രമേ ഉള്ളൂ. കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത തസ്തിക വരുന്നത് ക്ലർക്കാണ്. എസ് ടി കാറ്റഗറി മാത്രമേ ഉള്ളൂ. വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുണ്ട്. കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത post Assistant Professor in Transfusion Medicine Blood Bank ആണ്. Department Medical Education. Category number നാനൂറ്റി മുപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറാണ്. ജൂനിയർ അറബിക്കാണ്. ഡിപ്പാർട്ട്മെൻറ്റ് കേരള ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത് നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് Non Vocational Teacher Junior in Mathematics ആണ്. Department Kerala Vocational Higher Secondary Education ആണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനി ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് എക്സൈസ് ആണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. ഇനി അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് കേരള പോലീസിലേക്കാണ്. തസ്തിക വരുന്നത് വുമൺ പോലീസ് കോൺസ്റ്റബിൾ ആണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി അടുത്തത് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് ആണ്. ഡിപ്പാർട്ട്മെന്റ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലേക്കാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് കോബ്ലർ ആണ്. ഡിപ്പാർട്ട്മെന്റ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ആണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് ഫീൽഡ് ഓഫീസർ ആണ്. Department Kerala Forest Development Corporation ലിമിറ്റഡിലേക്കാണ്. Category number നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് ആൻഡ് നാനൂറ്റി അമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്ത തസ്തിക വരുന്നത് ജൂനിയർ അസിസ്റ്റന്റ് ആണ്. Department Kerala State Industrial Enterprises Limited ആണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് ഹൈസ്കൂൾ ടീച്ചർ ഉറുദു ആണ്. ഡിപ്പാർട്ട്മെന്റ് എഡ്യൂക്കേഷൻ ആണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് സ്വിമ്മിംഗ് ടീച്ചറാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി അമ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഡിപ്പാർട്ട്മെൻറ്റ് എഡ്യൂക്കേഷൻ ആണ്. അടുത്തത് ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഹോമിയോപ്പതിയാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതെല്ലാം കാറ്റഗറി ബേസ്ഡ് ആണ് കേട്ടോ. അടുത്തത് സിവിൽ എക്സൈസ് ഓഫീസറാണ്. ട്രെയിനി ഒ ബി സി കാറ്റഗറിയാണ് വരുന്നത്. കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Department Kerala Excise and Prohibition ആണ്.
അടുത്തത് എൽ ഡി ടൈപ്പിസ്റ്റ് അല്ലെങ്കിൽ ക്ലർക്ക് ടൈപ്പിസ്റ്റ് അല്ലെങ്കിൽ ടൈപ്പിസ്റ്റ് ക്ലർക്കാണ്. എക്സ് സർവീസ് മാൻ ഒൺലിയാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് part time high school teacher Urdu ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് എഡ്യൂക്കേഷൻ, കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് part time high school teacher Urdu തന്നെയാണ്, എസ് ടി കാറ്റഗറിയാണ്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് ട്രാക്ടർ ഡ്രൈവറാണ്, എസ് സി കാറ്റഗറിയാണ്, Department Agriculture Development and Farmers Welfare Development ആണ്, കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. ഒരുപാട് തസ്തികകളിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇതിലേക്കൊക്കെ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഓരോ ജോലിയുടെയും വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് യോഗ്യത നോക്കിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് കേരള പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റായ Kerala P S C dot G O V dot in വഴിയാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലിയാണ്. താല്പര്യമുള്ളവർ യോഗ്യത നോക്കിയിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളും ഡീറ്റെയിൽസും ഒക്കെ അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.